യൂറോ കിഡ്സ് പയ്യന്നൂരിലും. വിദ്യാഭ്യാസ രീതികൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ സേഫ് സ്കൂൾ നെറ്റ്വർക്കായ യൂറോ കിഡ്സ് പയ്യന്നൂരിലും പ്രവർത്തനമാരംഭിച്ചു. രാജ്യത്തെമ്പാടുമുള്ള 400 നഗരങ്ങളിലായി 1700-ലധികം സ്കൂളുകളിലും 54 K-12 സ്കൂളുകളിലുമായി 7 ലക്ഷത്തോളം കുട്ടികളുടെ ഭാവി പരിപോഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രീ സ്കൂൾ ശൃംഖലയാണ് യൂറോ കിഡ്സ്. നിർണായക ചിന്ത, സാമൂഹിക കഴിവുകൾ, വൈകാരിക ക്ഷേമം എന്നിവ വികസിപ്പിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന പാഠ്യരീതികളിലൂടെയാണ് play group, nursery, LKG, UKG എന്നീ വിഭാഗങ്ങളിലൂടെ യൂറോ കിഡ്സ് കുട്ടികളെ ഉത്തമ പൗരന്മാരായി വാർത്തെടുക്കുന്നത്. CCTV അടക്കമുള്ള എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും വിദഗ്ധരായ അധ്യാപകരുടെ സേവനവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും മിതമായ ഫീസും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് പയ്യന്നൂർ ജ്യോതിസദനത്തിന് സമീപത്തായി തായിനേരി റോഡിൽ യൂറോ കിഡ്സ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.
നമുക്ക് 23 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ 1700+ പ്രീ സ്കൂൾസ് നമുക്കുണ്ട്. 54+ റെഗുലർ സ്കൂൾസും നമുക്കുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ യൂറോ കിഡ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം നമ്മുടെ പയ്യന്നൂരും ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതിപ്പോൾ റീസെൻ്റ്ലി ഓപ്പൺ ആയിട്ടുള്ളത് കണ്ണൂരായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് നമ്മുടെ പയ്യന്നൂരാണ്. നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് 2 to 6 ആണ് ഏജ്, കുട്ടികളുടെ ഏജ് ഗ്രൂപ്പ് വരുന്നത്. അതായത് പ്ലേ ഗ്രൂപ്പ് തൊട്ട് നമുക്ക് യൂറോ സീനിയർ വരെ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഉള്ളത്. 1:12 എന്ന അനുപാതത്തിലാണ് നമ്മുടെ ഒരു ടീച്ചർ കുട്ടികൾ തമ്മിലുള്ള ഒരു കോംബോ പോകുന്നത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് CCTV camera available ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ സേഫ്റ്റി കാര്യത്തിൽ യാതൊരു വറീസും നമുക്ക് ആവശ്യമില്ല. ചെറിയ കുഞ്ഞു കുട്ടികളെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി നമുക്ക് പയ്യന്നൂരിൻ്റെ ഏത് ഭാഗത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്.
പുതിയ അധ്യയന വർഷത്തെ അഡ്മിഷനും അന്വേഷണങ്ങൾക്കുമായി ബന്ധപ്പെടേണ്ട നമ്പറുകൾ 9447193466, 9886988879. News desk, Vadakkan വാർത്തകൾ.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.